നമസ്കാരം. ayodhya രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇതുവരെ ക്ഷേത്രത്തിലെത്തിയത് ഒന്നേ ദശാംശം അഞ്ച് കോടിയിലധികം പേരാണ്. നീണ്ട അഞ്ഞൂറ് വർഷത്തെ ഭക്തരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടായിരുന്നു ayodhya രാമക്ഷേത്രം പണിതുയർത്തുമെന്ന മോദി സർക്കാരിന്റെ വാഗ്ദാനം നടപ്പിലാക്കിയത്. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തിയതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോൾ ഇതാ പശ്ചിമ ബംഗാളിൽ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബി ജെ പി. ayodhya രാമക്ഷേത്രം പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായാണ് രാമക്ഷേത്രം നിർമ്മിക്കുക. ബഹ്റാംപൂരിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ബി ജെ പി മുർഷിദാബാദ് ഘടകമാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ മാതൃകയിൽ തന്നെയാകും ഇവിടെയും ക്ഷേത്രം ഉയരുകയെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് ബാബരി ഭൂമിയിൽ പണിത രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നതിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണ് പുതിയ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുക. ക്ഷേത്രഭൂമി നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ബി ജെ പി ബഹ്റാംപൂർ ഘടകം അധ്യക്ഷൻ ഷക്കർവർ സർക്കാർ പറഞ്ഞു. പത്ത് കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. മുർഷിദാബാദ് ജില്ലയിലെ ബെൽദാംഗയിൽ മസ്ജിദ് നിർമ്മിക്കുമെന്ന് അടുത്തിടെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഹുമയൂൺ കബീർ പ്രഖ്യാപിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ ayodhya യിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് തകർന്ന ബാബരി മസ്ജിദിന്റെ മാതൃകയിലായിരിക്കും പള്ളി നിർമ്മിക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എം എൽ എയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ബി ജെ പി ജില്ലാ ഘടകം രാമക്ഷേത്ര പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം പള്ളിക്കുള്ള മറുപടിയായല്ല രാമക്ഷേത്രം നിർമ്മിക്കുന്നതെന്ന് ഫാഷൻ ഡിസൈനറും അസൻസോൾ സൗത്തിലുള്ള B J P M L എയുമായ അഗ്നിമിത്ര പോൾ വ്യക്തമാക്കി. ബാബരി മസ്ജിദും രാമക്ഷേത്രവുമെല്ലാം നിർമ്മിക്കാം. ബാബരി മസ്ജിദ് നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചയാൾ തന്നെ ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തി ഭാഗീരഥി നദിയിൽ ഒഴുക്കുമെന്ന് പറഞ്ഞിരുന്നുവെന്നും അഗ്നിമിത്ര ആരോപിച്ചു. Web desk Tatwamayi T V.